نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുകയാണോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? നമ്മൾ നേരെ L S എസിന്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ ബ്ലൂ എന്ന് പറയുന്നില്ല. നമ്മളുടെ മുന്നിൽ നമ്മളുടെ മുന്നിലിടാ മക്കളെ ഇനി വെറും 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 എത്ര ദിവസങ്ങളാണ്? അഞ്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതൊന്നും നമുക്കൊരു പേടിയില്ല. അഞ്ച് ദിവസമായാലും രണ്ട് ദിവസമായാലും നമുക്കൊരു പേടിയില്ല. കാരണം എന്താ? നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളെ പഠിച്ച് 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 പഠിപ്പിച്ച് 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 ഞാനല്ല കൂടെ പഠിച്ച് പഠിച്ചൊരു തീരുമാനമാവാനായിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നന്നായിട്ട് തന്നെ പഠിക്കണം. L S S എന്ന് പറയുന്ന dream, L S S is our dream. L S S എന്ന് പറയുന്ന ഡ്രീം നമുക്ക് നേടാൻ വേണ്ടി കഴിയണം. അത് നേടാൻ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ നേരെ പോവാണ്, പൊളിക്കാൻ വേണ്ടി പോവാണ്, പൊളിച്ചടക്കാൻ വേണ്ടി പോവാണ്. സെറ്റാണോ നിങ്ങൾ? സെറ്റാണെങ്കിൽ ഞാനും സെറ്റാണ്. നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും ഒരു കാര്യം പറയാറുണ്ട്, നമ്മളിവിടെ കമന്റ് ബോക്സ് ഉണ്ട്, ലൈവ് കമന്റ് ബോക്സ്. ആ ലൈവ് കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് വളരെ കുറവാണ്. പിസ്കന്മാരങ്ങൾ പിസ്കന്മാരങ്ങൾ ഒരു ലൈക്ക് ചെയ്താൽ എന്താ നിങ്ങൾക്ക് ഒരു കുഴപ്പം? ഒരു ലൈക്ക് ചെയ്ത് നോക്കി നിങ്ങൾ, ഒരു വീഡിയോയുടെ ലൈക്ക് ചെയ്ത് നോക്കി എന്താ നിങ്ങൾക്കൊരു കുഴപ്പം? ഒരു ലൈക്ക് എനിക്കൊരു പ്രചോദനം ഇല്ലടാ. ലൈക്ക് കുറയ്ക്കല്ല, ലൈക്ക് ചെയ്. വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ഒരു ലൈക്ക് ഉണ്ടായിക്കോട്ടെ മക്കളെ. നേരെ നമ്മൾ പോവാണ് L S S എന്ന് പറയുന്ന ഡ്രീം നമ്മളെ നേടിയിരിക്കൂടാ മക്കളെ. നമ്മളെ നേടിയിരിക്കും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അതിൽ വേറൊരു അപ്പീലുമില്ല, വേറൊരു കാര്യമില്ല. നമ്മളത് നേടും, നേടും, നേടും. നമ്മുടെ ലക്ഷ്യമാണ്, നമ്മുടെ വാശിയാണത്. നേടുവോ നമ്മൾ? നേടോ? Okay, ready. നമ്മളിവിടെ കാണിക്കുന്ന, നമ്മുടെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചു തരില്ല. നമ്മുടെ പി ഡി എഫ് ആയിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്ക് ഒരുപാട് പി ഡി എഫ്, പത്തറുപത് അറുപതോളം പി ഡി എഫുകളുണ്ട്. അത് കിട്ടാത്തവരൊക്കെ ചോദിക്കുക. നമ്മുടെ വാട്സപ്പിന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്ത് ഇന്ന് നമ്മൾ കുറച്ച് ജി കെ ആണ് നോക്കാൻ പോകുന്നത്. എന്താ നമ്മൾ നോക്കാൻ പോകുന്നത്? കുറച്ച് ജി കെ ഇന്ന് നമ്മൾ നോക്കാൻ പോവാണ്. ജി കെ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Okay, ready. Kerala സംസ്ഥാന രൂപീകരിച്ചതിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച്, ഇത് നമ്മൾ ചോദിച്ച ചോദ്യം, കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതി ഏതാണ്? കേരള സംസ്ഥാന രൂപീകരിച്ചതിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതി ഏതാണ്? പറയടാ മക്കളെ, സമഗ്ര വികസന പദ്ധതി ഏതാണ്? വേഗം പറഞ്ഞോ, എന്നെ നോക്കണ്ട, വേഗം പറഞ്ഞു. ഞാനിപ്പോ ചെറിയൊരു പണിയില്ല, അപ്പം വരും. ഏതാണ് ഏതാണ് ആ ഒരു പദ്ധതി? ഏതാണ് ആ ഒരു പദ്ധതി എന്നുള്ളതാണ്. വേഗം പറഞ്ഞോളൂ, നിങ്ങൾക്ക് തന്നെ പറയാൻ കിട്ടും, വേറെ ആരും ഉത്തരം പറയണ്ട, നിങ്ങൾക്ക് തന്നെ പറയാൻ കിട്ടും. ഏതാണ് ആ പദ്ധതി? നവകേരള മിഷനാണ്. ഏതാണ്? നവകേരള മിഷനാണ്. നേരെ പോവാണ് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് നേരെ പോവാണ്. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? എന്നാണ് നമ്മളുടെ നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? പറയടാ, നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? വേ പറഞ്ഞോളൂ. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ് നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ്. ആരാ ഉദ്ഘാടനം ചെയ്തതെന്ന് അറിയോ? നമ്മുടെ ഗവർണറാണ് പി സദാശിവം. പി സദാശിവം എന്ന് പറയുന്ന അന്നത്തെ ഗവർണർ രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് നവകേരള മിഷൻ എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്തു. നവകേരള മിഷനിൽ ഉൾപ്പെട്ട പദ്ധതികൾ എന്തൊക്കെയാണ്? നവകേരള മിഷനിൽ ഉൾപ്പെട്ട ഒരുപാട് പദ്ധതികളുണ്ട്. അതിൽപ്പെട്ട ഒരു പദ്ധതിയാണ് ഹരിത കേരളം. നവകേരള മിഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ പിന്നെ ഉൾപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് ഒന്ന് ഹരിത കേരളാണ്, മറ്റൊന്ന് ആർദ്രമാണ്, പിന്നെ ലൈഫ് ഉണ്ട്, അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മളുടെ ഈ ഒരു നവകേരള മിഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ ആണോ? സെറ്റാണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഭവനരഹിതർക്ക് ഭവനം യാഥാർത്ഥ്യമാക്കാൻ കേരള സർക്കാർ നവകേരള മിഷന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതി ഏത്? ഏത് പദ്ധതിയാണ് ഭവനമില്ലാത്തവർക്ക്, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് പദ്ധതിയാണ്? ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. എന്താണ്? Life, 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 life കേട്ടോ. ലൈഫ് ഒരു ജീവിതം കൊടുക്കുക അല്ലെ, ഒരു ജീവിതം, നല്ലൊരു ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ലൈഫ് അല്ലെ, നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുക അല്ലെ. അപ്പൊ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പദ്ധതിയാണ് ലൈഫ് അല്ലെ. അത് ഏതിലാണ് ഉൾപ്പെട്ടത്? നവകേരള മിഷനിൽ. അതേപോലെ തന്നെ സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദ ആശുപത്രികളാക്കി മാറ്റുവാനുള്ള നവകേരള മിഷന്റെ പദ്ധതി ഏതാണ്? സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദ ആശുപത്രികളാക്കി മാറ്റാനുള്ള നവകേരള മിഷന്റെ പദ്ധതിയുടെ പേരാണ് ആർദ്രം. എന്താണ് ആ പദ്ധതിയുടെ പദ്ധതിയുടെ പേര്? ആർദ്രം എന്നാണ് ആ പദ്ധതിയുടെ പേര്. നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ടോ, നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ടോ. വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനായി നവകേരള മിഷന്റെ ഭാഗമായ പദ്ധതി ഏത്? വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനായി നവകേരള മിഷന്റെ ഭാഗമായ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഏതാണടാ മക്കളെ? പൊതുവിദ്യ പൊതു ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഏ നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പരിസ്ഥിതി സംരക്ഷണം, ജലം, മാലിന്യ നിർമാർജനം എന്നിവ ലക്ഷ്യമിട്ട് ആരംഭിച്ച നവകേരള മിഷന്റെ ഭാഗമായ പദ്ധതി ഏതാണ്? എന്തൊക്കെയാണ്? പരിസ്ഥിതി സംരക്ഷണം, ജലം, മാലിന്യ നിർമാർജനം എന്നിവ ലക്ഷ്യമിട്ട് ആരംഭിച്ച നവകേരള മിഷന്റെ പദ്ധതി ഏതാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചത്. നമുക്ക് എഴുതി കൊടുക്കാം. എന്താണ് നമുക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റുക? പറയണ മക്കളെ, എന്താണ് നമുക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റുക? എന്താണ് ആ പദ്ധതിയുടെ പേര്? പരിസ്ഥിതി സംരക്ഷണവും ജലം, മാലിന്യ നിർമാർജനം എന്നിവ ലക്ഷ്യമിട്ട് ആരംഭിച്ച നവകേരള മിഷന്റെ ഭാഗമായ പദ്ധതിയുടെ പേരാണ് ഹരിത കേരളം. എന്താണ് മക്കളെ? ഹരിത കേരളം എന്നാണ് ആ ഒരു പദ്ധതിയുടെ പേര്. ഓക്കെ ആണോ? റെഡി ആണോ? സെറ്റ് ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പച്ചയിലൂടെ വൃത്തിയിലേക്ക്. എന്താണ്? പച്ചയിലൂടെ വൃത്തിയിലേക്ക്. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഹരിത കേരളം പദ്ധതി എന്നാണ് ഉദ്ഘാടനം ചെയ്തത്? രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനാണ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനാണ് ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനാണ്. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് നവകേരള മിഷനും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിന് ഹരിത കേരളം പദ്ധതിയുമാണ് ഉദ്ഘാടനം ചെയ്തത്. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ഗവർണർ, അന്നത്തെ ഗവർണർ ആയിരുന്നെങ്കിൽ ഇപ്പോ നമ്മളുടെ ഈ ഒരു ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. നമ്മുടെ മുഖ്യമന്ത്രികളായിട്ടുള്ള പിണറായി വിജയനാണ് ആ ഒരു ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷനാരാണ്? ഹരിത കേരളം എന്ന് പറയുന്ന ആ ഒരു പദ്ധതി എന്താണ്? ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്താ? പച്ചയിലൂടെ വൃത്തിയിലേക്ക്, പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ഈ പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്ന് പറയുന്ന ഈ ഹരിത കേരളം അല്ലെ, എന്റെ പച്ച കളറുള്ള ടീഷർട്ട് എങ്ങനെയുണ്ട്? ഈ ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് അത് ഉദ്ഘാടനം ചെയ്ത ആള് തന്നെയാണ്, മുഖ്യമന്ത്രി തന്നെയാണ്. ആരാണ്? പിണറായി വിജയനാണ്. ഹരിത കേരളം പദ്ധതി ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് കെ ജെ യേശുദാസ് ആണ്. നമ്മുടെ കെ ജെ യേശുദാസ് ആണ്. വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏതാണെന്നാണ് അടുത്ത ചോദ്യം. വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏത്? ആ പദ്ധതിയുടെ പേരാണ് clean campus safe campus. Clean campus safe campus. എന്താണ് ആ പദ്ധതിയുടെ പേര്? ക്ലീൻ ക്യാമ്പസ്, അതേപോലെ തന്നെ സേഫ് ക്യാമ്പസ്. രണ്ടും ക്ലീൻ ക്യാമ്പസ്, സേഫ് ക്യാമ്പസ്. ഈ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാന്നറിയോ നിങ്ങൾക്ക്? നമുക്കൊക്കെ ഇഷ്ടമുള്ള ആളാണ് മമ്മൂട്ടിയാണ്. ആരാണ്? മമ്മൂട്ടിയാണ്. ഇനി അടുത്തത്, ഇതര സംസ്ഥാന തൊഴിലാളികളെ Malayalam പഠിപ്പിക്കുന്ന സാക്ഷരതാ മിഷൻ പദ്ധതി ഏതാണ്? അതായത് ഇതര സംസ്ഥാന, ബംഗാളിൽ നിന്ന് വരുന്ന, നമ്മൾ പറയാം ബംഗാളികളുണ്ട്, ബീഹാറികളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, നമ്മളെ വീട്ടിലൊക്കെ പണിക്ക് വരുന്ന അല്ലേ, സംസ്ഥാന ഇതര സംസ്ഥാനത്തെ ആ ഒരു തൊഴിലാളികളെ Malayalam പഠിപ്പിക്കുന്ന സാക്ഷരതാ മിഷൻ പദ്ധതി ഏതാണ്? ആ ബംഗാളികളെയൊക്കെ പിടിച്ച് Malayalam പഠിപ്പിക്കുന്ന ആ ഒരു പദ്ധതിന്റെ പേരാണ് ആ പദ്ധതിന്റെ പേരാണ് ചങ്ങാതി. ബംഗാളികളെയൊക്കെ പിടിച്ച് നമ്മൾ ചങ്ങാതിയാക്കുക, ഓലെ Malayalam പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചങ്ങാതിയാക്കുക. ആ പദ്ധതിയുടെ പേരാണ് ചങ്ങാതി. ഇനി അടുത്തത്, സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ള ചികിത്സാ സഹായ പദ്ധതി. അതായത് സമൂഹത്തിലെ ദുർബലരായിട്ടുള്ള ആളുകളെ അവരുടെയൊക്കെ ചികിത്സാ സഹായങ്ങൾ കേട്ടോ, അവരുടെയൊക്കെ ചികിത്സാ സഹായങ്ങളൊക്കെ എടുത്തുകൊണ്ടുള്ള ആ ഒരു പദ്ധതിയുടെ പേരാണ് സമാശ്വാസം അല്ലെ. അവർക്കൊരു സമാശ്വാസത്തിന് വേണ്ടിയിട്ട് അല്ലെ, ദുർബലരായിട്ടുള്ള സമൂഹത്തിലുള്ള ആളുകളുടെ അവരുടെ ചികിത്സ, അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ചികിത്സാ ചെലവുകളൊക്കെ വഹിക്കുന്ന ആ ഒരു പദ്ധതിയുടെ പേരാണ് സമാശ്വാസ പദ്ധതി. കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ പദ്ധതി ഉണ്ട്. ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ക്യാൻസർ വന്ന ആളുകൾക്ക് കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരാണ് സുകൃതം. സുകൃതം. ഈ ഒരു സുകൃതത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന് പറയുന്ന ലഹരി വിമുക്ത പരിപാടിയില്ലേ നമ്മളെ ക്യാമ്പസിലൊക്കെ ഉള്ള, അതിന്റെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. അതേപോലെ തന്നെ ഈ ക്യാൻസർ അല്ലേ, ക്യാൻസർ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കുള്ള ഒരു പരിപാടിയാണ് സുകൃതം അല്ലേ. സുകൃതം എന്ന് പറഞ്ഞാല് കേരള ഗവൺമെന്റിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ്. ഈ സുകൃതത്തിന്റെ ബ്രാൻഡ് അംബാസിഡറും മമ്മൂട്ടിയാണ്. നേരത്തെ പറഞ്ഞ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസിന്റെ അംബാസിഡറും മമ്മൂട്ടിയാണ്. ഇപ്പൊ പറയുന്ന ഈ ഒരു സുകൃതത്തിന്റെയും ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടിയാണ്. ഹോ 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 ഹോ. നേരെ പോടാ നമ്മുടെ അടുത്തേക്ക്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ, അതിന്റെ പേരെന്താണ്? അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായുള്ള ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ, അതിന്റെ പേരെന്താണ് എന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. അതിന്റെ പേരാണ് സമാശ്വാസം. എന്താണ് അതിന്റെ പേര്? സമാശ്വാസം എന്നാണ് അതിന്റെ പേര്. നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. കേരള ഗവൺമെന്റിന്റെ, ഓ അത് പോയല്ലോ, sorry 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 നേരത്തെ നമ്മൾ പറയാം വയോമിത്രമാട്ടോ. സമാശ്വാസം എന്ന് പറയുന്നത് അത് മാറിപ്പോയത് എന്നോട്. സമാശ്വാസം എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞു സമൂഹത്തിലെ ദുർബലരായിട്ടുള്ള ആളുകൾക്കുള്ള ചികിത്സാ പദ്ധതിയാണ് സമാശ്വാസം. അതാണ് ഞാൻ അങ്ങനെ പോയത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. രണ്ടിന്റെ ഉത്തരം ഒന്നല്ല, രണ്ടിന്റെ ഉത്തരം ഒന്നല്ല കേട്ടോ. മറ്റേത് അതായത് നമ്മൾ പറഞ്ഞത് അറുപത്തി അഞ്ച് മുകളിന് വയസ്സിന് പ്രായമുള്ളവർക്കുള്ള ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ, ആ ഒരു പരിപാടിയുടെ പേരാണ് വയോമിത്രം. വയോധികർ എന്നല്ലേ പറയാ അല്ലെ, പ്രായമായ ആളുകൾക്ക് വയോധികർ എന്നല്ലേ പറയാ അല്ലെ. അപ്പൊ ആ ഒരു വയോധി വയോധിരെ വയോമിത്രം അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ സാമൂഹ്യ പരിരക്ഷയുടെ പേരാണ് വയോമിത്രം എന്നുള്ളത്. ഇനി അടുത്തത്, റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് ശുഭയാത്ര. നല്ല യാത്ര അല്ലെ, ശുഭയാത്ര. അതായത് റോഡ് അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച ആ ഒരു പദ്ധതിയാണ് എന്ത്? ശുഭയാത്ര. എന്താണ് ആ പദ്ധതിയുടെ പേര്? ശുഭയാത്ര. എന്താണ് പദ്ധതിയുടെ പേര്? ശുഭയാത്ര. ശുഭയാത്ര പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മമ്മൂട്ടിയല്ല, മമ്മൂട്ടിയല്ല, വേറൊരാളില്ലേ? മമ്മൂട്ടിയും വേറൊരാളാരായിരുന്നു? മോഹൻലാൽ അല്ലേ? അപ്പൊ ഈ ശുഭയാത്ര എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് ലാലേട്ടനാണ്. ലാലേട്ടൻ സവാള കിളി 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 അങ്ങനെ സവാള എന്തോ അല്ലേ? ഓക്കെ പോട്ടെ. അപ്പൊ ആരാണ്? ലാലേട്ടനാണ്, മോഹൻലാലാണ്. ചൂഷണങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹായം നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ഏത്? സ്നേഹിത. സ്നേഹിത അതായത് ചൂഷണങ്ങൾക്ക് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് സ്നേഹിത. ഇനി അടുത്തത് വേഗം പോവാണ് നമ്മൾ. കേരളത്തിൽ ഉൾനാടൻ ജലാശയ മത്സ്യകൃഷി വിപുലമാക്കുന്നതിന് ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി. അതായത് കേരളത്തിലെ ഉൾനാടൻ ജലാശയ മത്സ്യകൃഷി, ഉൾനാടൻ ജലാശയ മത്സ്യകൃഷി, ഉൾനാടൻ ജലാശയ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് നമ്മുടെ ഫിഷറീസ് വകുപ്പ് ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച ആ ഒരു പദ്ധതിയുടെ പേരാണ് ഒരു നെല്ലും ഒരു മീനും, ഒരു നെല്ലും ഒരു മീനും, ഒരു നെല്ലും ഒരു മീനും. അതായത് ഉൾനാടൻ ജലകൃഷി അല്ലെ, സോറി ഉൾനാടൻ എന്താണ്? ജലാശയ മത്സ്യകൃഷി, ജലകൃഷിയല്ല, ജലാശയ മത്സ്യകൃഷി. ഉൾനാടൻ ജലാശയ മത്സ്യകൃഷി വിപുലമാക്കുന്നതിനായി ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഒരു നെല്ലും ഒരു മീനും കേട്ടോ. ഇനി അടുത്തത് കേരള ഗവൺമെന്റിന്റെ ടെലിമെഡിസിൻ പദ്ധതി. കേരള ഗവൺമെന്റിന്റെ ടെലിമെഡിസിൻ പദ്ധതിയുടെ പേരാണ് ഇ സഞ്ജീവിനി. എന്താ അതിന്റെ പേര്? ഇ സഞ്ജീവിനി. കേരള ഗവൺമെന്റിന്റെ ടെലിമെഡിസിൻ പദ്ധതിയുടെ പേരെന്താ? ഇ സഞ്ജീവിനി. നമ്മൾ നേരത്തെ പറഞ്ഞു ശുഭയാത്ര, റോഡ് അപകടങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഏതാണ്? ശുഭയാത്ര. ആ ശുഭയാത്രയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മോഹൻലാലാണ് അല്ലെ? അതുപോലെ തന്നെ ചൂഷണങ്ങൾക്കൊക്കെ ഇരയാകുന്ന സ്ത്രീകൾക്ക് കുടുംബശ്രീ വഴി എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സഹായം കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കൊക്കെ അല്ലെ? സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഒരു സഹായം കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരാണ് സ്നേഹിത. കുടുംബശ്രീ എന്ന് പറയുന്നത് സ്ത്രീകൾ ഉൾപ്പെട്ട ഒരു പദ്ധതിയല്ലേ അല്ലെ? അപ്പൊ അതിലുള്ള അല്ലെ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യാണ്? ഈ ചൂഷണങ്ങൾക്കിരയായ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ സഹായം കൊടുക്കുന്നതിന്റെ പേരാണ് സ്നേഹിത. അപ്പൊ ഈ ഒരു സംഭവം ഒരു നെല്ലും ഒരു മീനും, ഉൾനാടൻ എന്താണ് ജലാശയ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുക. അതിന്റെ പേരാണെന്ത്? അതിന്റെ പേരാണെന്ത്? ഒരു നെല്ലും ഒരു മീനും. അതിന് ആരംഭിച്ച ഒരു പദ്ധതിയാണ്, ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് എന്ത്? ഒരു നെല്ലും ഒരു മീനും. അപ്പൊ ഞാൻ പറഞ്ഞു കേരള ഗവൺമെന്റിന്റെ ടെലിമെഡിസിൻ പദ്ധതിയുടെ പേര് ഇ സഞ്ജീവിനി കേട്ടോ.
കേരളത്തിൽ തന്റേടം ജെൻഡർ പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെയാണ്? അതായത് സ്ത്രീ സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സ്ഥാപിക്കുന്ന ഒരു ജെൻഡർ പാർക്കാണ് തന്റേടം. ഈ തന്റേടം സ്ഥാപിക്കുന്നത് നമ്മുടെ സ്വന്തം കോഴിക്കോടാണ്. എൻ്റെ കോഴിക്കോട്, ഞാൻ കോഴിക്കോടാണല്ലോ, സ്വന്തം കോഴിക്കോടാണ് ഈ തന്റേടം എന്ന് പറയുന്ന ഈ ഒരു പാർക്ക് നിർമ്മിക്കുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ക്ഷയരോഗ നിവാരണം എന്ന ലക്ഷ്യത്തിൽ എത്താൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? എൻ്റെ ക്ഷയരോഗ മുക്ത കേരളം. അതൊക്കെ വേഗം എഴുതാൻ പറ്റും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ക്ഷയരോഗം ഇല്ലാതാക്കാൻ കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? എൻ്റെ ക്ഷയരോഗ മുക്ത കേരളം. എൻ്റെ ക്ഷയരോഗ മുക്ത കേരളം. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് എഴുതിക്കൂടെ അല്ലേ? അതിൽ ഉത്തരം അതിൽ തന്നെ ഉണ്ട്. കേരളത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്നതിനായി I T മിഷനും സാക്ഷരതാ മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഞാനും ഡിജിറ്റലായി. എന്താണ് ആ പദ്ധതിയുടെ പേര്? അതായത് കംപ്ലീറ്റ് എന്ത് ചെയ്യുക, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത. ആർക്കും ഫോൺ ഉപയോഗിക്കാൻ, ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ, അല്ലെ ഫോൺ മിനിമം ഒരു ഫോണെങ്കിലും ഉപയോഗിക്കാൻ പറ്റാത്ത ആരും ഇല്ലാണ്ട് ആരും ഇല്ലാതെ നിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സമ്പൂർണ്ണ സാക്ഷരത ഏതില്? ഡിജിറ്റൽ. ആ പദ്ധതിയുടെ പേരാണ് ഞാനും ഡിജിറ്റലായി. എന്താ പദ്ധതിയുടെ പേര്? ഞാനും ഡിജിറ്റലായി. കേരളത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്നതിനായി I T മിഷനും സാക്ഷരതാ മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഞാനും ഡിജിറ്റലായി. കോവിഡ് നയൻറ്റീൻ അവധിക്കാലത്ത് വിദ്യാർത്ഥികളുടെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? അതായത് കോവിഡ് നയൻറ്റീൻ, ഈ കൊറോണ വന്ന സമയത്ത് നമ്മുടെ ഈ ഒരു അവധിക്കാലം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് വിദ്യാർത്ഥികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മളുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? അക്ഷരവൃക്ഷം എന്ന പദ്ധതി. ഏതാണ്? അക്ഷരവൃക്ഷം എന്ന പദ്ധതി. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് ജി കെ ആണ്, കുറച്ച് ജനറൽ നോളജ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. അത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിങ്ങൾ പഠിക്കുക. ഇതിന്റെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിന്റെ പി ഡി എഫ് നമ്മൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഉടനെ തന്നെ അയക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സംഭവമൊക്കെ അതിലേക്ക് കിട്ടും കേട്ടോ. ഇനി ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ആ ഒരു രീതിയിൽ വീഡിയോ കണ്ട് കേട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ അത് മൈൻഡിലേക്ക് കയറും അല്ലേ? ഒന്ന് വായിച്ചും കൂടെ നോക്കിക്കഴിഞ്ഞാൽ സെറ്റായി പവറായി ആടെ ഉറച്ചാടെ നിൽക്കും ഇല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച വീഡിയോ വീഡിയോ ആ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, tata.